നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട്ടിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനാണ് നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ മരം വെട്ടുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മൃതിയടഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും 3 പിഞ്ചു പെൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. അവരവിടെ നിന്ന് വന്നാണ്, ഇവിടെ അത്രയും വലിയ ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഈ നാട് മരുമകളായി സ്വീകരിക്കാനുണ്ടായത്. അപ്പോൾ അവർക്കൊരു നല്ല വീടുണ്ടായിരുന്നില്ല. ആദ്യം നമ്മൾ അവർക്കൊരു വാടക വീട് ശരിയാക്കി കൊടുത്തു, നല്ല വീട് താമസിക്കാൻ. പിന്നീട് സ്ഥലം 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു കൊടുത്തു. ഗൾഫിലുള്ള ഒരു ബിസിനസ്സുകാരനായ ശ്രീ ഷംസുദ്ദീൻ ഹാബിറ്റാറ്റിൽ അദ്ദേഹമാണ് സ്ഥലം മേടിക്കുന്നതിനുള്ള പണം തന്നത്. അതിനുശേഷം നമ്മൾ പുനർജനി പദ്ധതിയിൽപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ കോസ്റ്റൽ ഗ്രൂപ്പിൻ്റെ ഖത്തറിലെ അദ്ദേഹത്തിന് പിതാവ് കൂടിയായ ശ്രീ അസ്മുദ്ദീൻ സാഹിബ് അദ്ദേഹം വീട് നിർമ്മിക്കാനുള്ള പണം തന്നു. ഇന്നിപ്പോൾ നമുക്ക് ആ കുടുംബത്തിന് സ്വന്തമായ ഒരു സ്ഥലവും സ്വന്തമായ വീടും നിർമ്മിച്ചു കൊടുക്കാനായി. മുനിസിപ്പൽ ചെയർമാൻ ഇടപെട്ട് അവർക്ക് താലൂക്ക് ആശുപത്രിയിൽ തന്നെ ഒരു ജോലിയും താൽക്കാലികമായിട്ടുള്ളൊരു ജോലിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികളുടെ പഠിത്തത്തിനും മറ്റാവശ്യത്തിനുമുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ നാടിൻ്റെ പൂർണ്ണമായ സംരക്ഷണം ഉണ്ടാവും. അവരെ ഞങ്ങളുടെ മക്കളെ പോലെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകും. ഒരു നാടിൻ്റെ നന്മ കൂടിയാണ് ഈ കാര്യത്തിലുണ്ടാകുന്നത്. ഇത് അവരുടെ ഒരു ദയനീയമായ ഒരു അവസ്ഥയെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയ മാധ്യമപ്രവർത്തകരോടും കൂടി ഞാൻ പ്രത്യേകമായ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും
എന്താണ് അശ്വതിക്ക് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞോളാം.
ഇതറിഞ്ഞ പിന്നെ ഇത് ഈ സംഭവം അറിഞ്ഞ പിന്നെ എൻ്റെ കുടുംബത്തിനൊപ്പം ഒരു അംഗത്തെ പോലെയാണ് സാർ നിന്നത്. അവിടെ വന്ന് ഓടി ആ പറഞ്ഞ സമയത്തിനുള്ളിൽ ഓടി വന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എനിക്കും എൻ്റെ പിള്ളേർക്കും ഞങ്ങൾ ഇപ്പോൾ 2 വർഷമായി ഇവിടെ നിൽക്കുന്നത്. വാടകക്കാണ് നിന്നിരുന്നത്. വാടകയ്ക്ക് നിന്നിരുന്നതും എൻ്റെ ഹസ്ബൻഡ് മരം വെട്ട് ഇറങ്ങിയിരുന്നതും പിള്ളേർ ഓർത്തിട്ട് മാത്രമാണ്. ഒരു കുടുംബം വേണം, സ്വന്തമായിട്ടൊരു കുടുംബം വേണമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഈ പണിക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ആ പണിയുടെ ഇടയിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ MLA sir വന്ന് വീട്ടിൽ വന്ന് എനിക്ക് എൻ്റെ കുഞ്ഞിനും കുഞ്ഞുങ്ങൾക്കും കയറി കിടക്കാനായിട്ട് ഒരു സ്വന്തമായിട്ടൊരു വീട് വെച്ച് തരാമെന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് മുന്നോട്ട് സാറ് എല്ലാ എല്ലാ ഇതിനും സഹായം ചെയ്തു തന്നു ഞങ്ങൾക്ക്. അത് സാറ് പറഞ്ഞിട്ട് സാറിന്റെ കൂടെ നിന്ന പാർട്ടിക്കാരെല്ലാവരും ഞങ്ങളുടെ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. വാടകയ്ക്ക് വീടെടുത്ത് നല്ലൊരു വീടെടുത്ത് തരികയും അതിനു വേണ്ട എല്ലാ സഹായമാണ് പാർട്ടിക്കാരൊക്കെ കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തത്. ഇതുവരെയായിട്ടും ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇപ്പൊ എനിക്കൊരു ജോലിയുണ്ട്. ഇനി പിള്ളേരുടെ കാര്യത്തിന് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് എല്ലാവർക്കും കൂടെ നിന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിനോട് എന്തായാലും എനിക്ക് നല്ലൊരു കടപ്പാടുണ്ട്. എന്റെ പിള്ളേർക്കും സന്തോഷമാണോ സങ്കടമാണോന്ന് അറിയത്തില്ല. എന്നാലും സാറിനോട് നന്ദി പറയാം.
വിദേശത്തേക്കുള്ള
Subscribe to Oneindia and never miss an update.